ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് ടെൻസസ്. എല്ലാവർക്കും അറിയാം ടെൻസസ് എന്താണ്. ടെൻസസ് മൂന്ന് തരത്തിലുണ്ട്, അതായത് പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ. അപ്പൊ പക്ഷെ മിക്കവാറും ഉള്ളവർക്ക് കൺഫ്യൂഷൻ വരുന്ന എവിടാന്ന് വെച്ചാല് ഈ റൂൾസ് എല്ലാവരും പഠിക്കും. സിമ്പിൾ പ്രസന്റിന്റെ rules, simple past, simple future, അങ്ങനെ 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 പഠിക്കും, റൂൾസ് പഠിക്കും. പക്ഷെ പ്രശ്നം എന്താ പറ്റുന്നതെന്ന് വെച്ചാല് അവർക്ക് ഏത് സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ ഏത് അർത്ഥത്തിലാണ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസും ഇനിയിപ്പോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസും പാസ്റ്റ് പെർഫെക്റ്റ് എവിടാന്നും ഒക്കെയുള്ള കൺഫ്യൂഷൻ വരുന്നത്. അപ്പൊ ഇന്ന് വളരെ ലളിതമായിട്ട് സിമ്പിൾ ആയിട്ട് ടെൻസസ് നമുക്ക് കോൺകർ ചെയ്യാം. ടെൻസസിന്റെ അർത്ഥം, അതിന്റെ ഡിഫറെന്റ് കാറ്റഗറീസ്, മൂന്ന് ടെൻസസ് ആണല്ലോ ഇപ്പൊ പറഞ്ഞു, present tense, past tense and future tense. അപ്പം ടെൻസസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. ഒരു പ്രവൃത്തി എപ്പോഴാണ് നടക്കുന്നത് എന്ന് അറിയിക്കുന്നതാണ് ടെൻസ്. ഇപ്പൊ എന്തെങ്കിലും പ്രവൃത്തി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി ചെയ്യും, ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആക്ഷന്റെ സമയം അറിയിക്കുന്ന, എപ്പോഴാണ് അത് നടന്നത് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെൻസസ് ഉപയോഗിക്കുന്നത്. അപ്പൊ ടെൻസസിൽ തന്നെ ഇപ്പൊ നെക്സ്റ്റ് സ്ലൈഡ് ഞാൻ കാണിക്കാം. മൂന്നെണ്ണം ഉണ്ടെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. ആ മൂന്നെണ്ണത്തിന്റെയും ബാക്കിയായിട്ട് മിച്ചമായിട്ട് നാല് കാറ്റഗറൈസേഷൻ ഉണ്ട്. അപ്പം പ്രസന്റ് ടെൻസിൽ simple present, present continuous, present perfect ആണ്. അത് അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നതാണ്. പ്രസന്റ് പെർഫെക്റ്റ്, പിന്നെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. അതുപോലെ തന്നെ പാസ്റ്റിലാണെങ്കിലും ഇതേ തന്നെയാണ്, ഇത് തന്നെയാണ് റെപ്പിറ്റേഷൻ. ഞാൻ ഒന്നുകൂടെ അത് ആവർത്തിക്കുന്നില്ല. ഈ പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ മാത്രമാണ് മാറുന്നത്, ബാക്കിയുള്ളതെല്ലാം അതുപോലെയാണ്. കണ്ടിന്യൂസും പെർഫെക്റ്റും പെർഫെക്റ്റ് കണ്ടിന്യൂസും എല്ലാം ഒരുപോലെയാണ്. സോ ഓരോന്നിന്റെയും റൂളും അതുപോലെ തന്നെ എവിടെയാണ് ഉപയോഗിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണ്, അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പൊ പ്രസന്റ് ടെൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ സമയം, ഇപ്പോഴത്തെ സമയത്തിനാണ് പ്രസന്റ്. നമ്മൾ പറയത്തില്ലേ മെന്റലി പ്രസന്റ് ആയിരിക്കണം. അപ്പം ഇപ്പോഴത്തെ സമയം, നിലവിലുള്ള സമയത്തിനാണ് നമ്മൾ പ്രസന്റ് ടെൻസ് പറയുന്നത്. അപ്പൊ സിമ്പിൾ പ്രസന്റ് ടെൻസ് എവിടെയാണ് ഉപയോഗിക്കുന്നത്? ആദ്യം നമുക്ക് അർത്ഥം നോക്കാം, എന്നിട്ട് നമുക്ക് റൂള് നോക്കാം.
അപ്പൊ സിമ്പിൾ പ്രസന്റ് ടെൻസ് ഉപയോഗിക്കുന്നത് ഡെയിലി ആക്ഷൻസ്, അതുപോലെ അല്ലെങ്കിൽ ഹാബിറ്റ്സ്, നമ്മുടെ ശീലങ്ങള്, അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തികള്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫാക്ട്സ് പറയാൻ വേണ്ടിയിട്ടാണ്. ഫാക്ട് എന്ന് പറയുമ്പോ ഇപ്പോ the sun rises in the east, the sun rises in the east. ഇവിടെ ഇതൊരു യൂണിവേഴ്സൽ ഫാക്ട് ആണ് sun rises in the east എന്ന് പറയുമ്പം. അപ്പൊ ഞാൻ ഈ സെന്റൻസിനെ സിമ്പിൾ പ്രസന്റിനാണ് എഴുതിയേക്കുന്നത്. അപ്പൊ അതിന്റെ ഫോർമുല എന്താണ്? സബ്ജക്ട്, നിങ്ങൾ ആരെ പറ്റിയാണോ പറയുന്നത് ആ സബ്ജക്ട്, പിന്നെ verb one, subject plus verb one. Sun rises in the east. പിന്നെ നിങ്ങൾക്കിതറിയാമോ? എസ്, ഇത് ബേസിക് ആണ്. എസ് ഒ ഇ എസ് എവിടെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന്? സൺ റൈസസ് എന്ന് എന്തുകൊണ്ടാണ് എഴുതിയത്? സൺ റൈസ് എന്ന് എന്തുകൊണ്ടാണ് ഞാൻ എഴുതാഞ്ഞത്? സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. സബ്ജക്ട് നമ്മളുടെ ഇവിടെ ഈ ഒരു സെന്റൻസ് നിങ്ങൾ നോക്കിയേ, ഞാൻ പറയുന്നത് നിങ്ങൾ cake. Sun rises in the east. Sun എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്ട്. ആ സബ്ജക്ട് സിംഗുലർ ആണ്, ഒറ്റ സണ്ണല്ലേ ഉള്ളു, SUN sun. അപ്പം സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. ഇനിയിപ്പോ ഞാൻ ഒരു പ്ലൂറൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് പറയുന്നത്. ദേ, ദേ എന്ന് പറയുമ്പോ അവര്, ദേ. അപ്പം they rise, they rise in the morning, they rise in the morning എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഞാൻ റൈസസ് ഉപയോഗിക്കാഞ്ഞത്? RISES, rises ഉപയോഗിക്കാഞ്ഞത്? കാരണം ഓപ്പോസിറ്റ് അട്രാക്ഷൻ, ആ ലോയാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ഓപ്പോസിറ്റ് അട്രാക്ട്, അതായത് സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആണ്. ഇനി സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബ് സിംഗുലർ ആണ്. ഇവിടെ they rise in the morning എന്ന് പറയുന്നതിൽ ഈ സെന്റൻസിൽ ദേ പ്ലൂറൽ ആണ്, സബ്ജക്ട് പ്ലൂറൽ ആണ്, അതുകൊണ്ട് വെർബ് സിംഗുലർ ആയിരിക്കും, റൈസ്. ആൻഡ് സിമ്പിൾ പ്രസന്റിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഡെയിലി ആക്ഷൻസ്, ഹാബിറ്റ്സ്. ഇപ്പം I wake up at 6 o'clock. I wake up at 6 o'clock. ഞാൻ എന്നും 6 മണിക്ക് എണീക്കാറുണ്ട്. അല്ലാതെ I am waking at 6 o'clock എന്നോ I woke at 6 o'clock എന്നോ ഒന്നും അല്ല. ഇതെന്റെ ജീവിതത്തിലെ ദൈനംദിനമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഞാൻ പറയുന്നത്. I wake up at 6 o'clock. അപ്പം ഇവിടെ ഐ എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. വേക്കപ്പ് എന്ന് പറഞ്ഞാലോ, wake up, wake, woke, woken, wake, woke, woken.
വേക്ക് എന്ന് പറഞ്ഞാൽ വെർബ് വൺ ആണ്. നമ്മളുടെ സിമ്പിൾ പ്രസന്റ് ടെൻസില് വെർബ് എപ്പോഴും ഫസ്റ്റ് ഫോമിലായിരിക്കും. അപ്പം I wake up at 6 o'clock. പിന്നെ വേറെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന രണ്ട് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. I go to school. I go to school. ഞാൻ സ്കൂളിൽ പോകുന്നു. ഞാൻ സ്കൂളിൽ പോകുന്നു. അതൊരു ദൈനംദിനമായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാൻ സ്കൂളിൽ പോകുന്നു, ഒരു റൂട്ടീൻ കാര്യമാണ്. നമ്മൾ എന്നും സ്കൂളിൽ പോകുന്നു, ഞാൻ സ്കൂളിൽ പോകുന്നു. അതുപോലെ തന്നെ ബേർഡ്സ് ഫ്ലൈ, അതൊരു റിയാലിറ്റിയാണ്, അതൊരു ഫാക്റ്റ് ആണ്. പക്ഷികൾ പറക്കും, പിന്നെ പക്ഷികൾ നീന്തില്ലല്ലോ, പക്ഷികൾ പറക്കും, അതൊരു ഫാക്റ്റ് ആണ്. അപ്പൊ ഇവിടെ ബേർഡ്സ് ഫ്ലൈ എന്നാണ് കൊടുത്തേക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഫ്ലൈസ് എന്ന് കൊടുക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ ഫ്ലൈസ് എന്ന് എഴുതാഞ്ഞത്? കാരണം എന്റെ സബ്ജക്ട് പ്ലൂറൽ ആവുമ്പോ വെർബ് ഓപ്പോസിറ്റ് ആയിരിക്കും, വെർബ് സിംഗുലർ ആയിരിക്കും. ഇനി ഞാനിവിടെ ബേർഡ് എന്നേ കൊടുത്തിട്ടുള്ളു, പക്ഷി പക്ഷി ബേർഡ് എന്നേ കൊടുത്തിട്ടുള്ളൂ, ബേർഡ് എന്നേ കൊടുത്തിട്ടുള്ളതെങ്കിൽ ഫ്ലൈസ് എന്ന് വരും. അവിടെ സബ്ജക്ട് സിംഗുലർ ആണ്, അതുകൊണ്ട് വെർബ് പ്ലൂറൽ ആയിരിക്കും. ഓക്കെ, അപ്പൊ സിമ്പിൾ പ്രസന്റ് ടെൻസ് നമ്മൾ യൂസ്ഡ് ഫോർ ഡെയിലി ആക്ഷൻസ്, അതുപോലെ തന്നെ ഹാബിറ്റ്സ്, ഫാക്ട്സ്, നിത്യപ്രവർത്തികൾ, നിത്യവൃത്തികൾ, അതുപോലെ തന്നെ സ്വഭാവങ്ങൾ. ഓക്കെ, സത്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. സത്യങ്ങൾക്കായി എന്ന് വെച്ചാല് ഫാക്ട്സ്, യൂണിവേഴ്സൽ ഫാക്ട്സ്. പിന്നെ പ്രസന്റ് കണ്ടിന്യൂവസ്. പ്രസന്റ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തി, നിലവിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രവൃത്തിക്കാണ് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂവസ് ടെൻസ് പറയുന്നത്. Used for actions happening now. നിലവിൽ നടക്കുന്ന ഒരു പ്രവൃത്തിക്ക് നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഇട്ട് പറയും. അപ്പൊ അതിന്റെ എങ്ങനെയാ ഫോർമുല? സബ്ജക്റ്റ് ഉണ്ട്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുവാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈസ് ഉണ്ട്, ആം ഉണ്ട്, ആർ ഉണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആവുമ്പോ ഒരു ഇങ് വേണ്ടേ? വെർബിന്റെ കൂടെ നമ്മൾ ഏത് വെർബാണോ, ഇപ്പൊ റൈറ്റ് ആണെങ്കിൽ റൈറ്റിംഗ് എന്നാകും, റീഡ് ആണെങ്കിൽ റീഡിങ് എന്നാവും, ഡാൻസ് ആണെങ്കിലോ ഡാൻസിങ് എന്നാവും. വെർബിന്റെ കൂടെ ഒരു ഇങ്ങും കൂടെ ചേർക്കും. അപ്പം ഈ is, am, R എവിടെയാണ് ഉപയോഗിക്കുന്നത്? കൃത്യമായിട്ട് കേൾക്കുക, നോട്ട്സ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ടാണ് കേൾക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നത്. ഈസ് നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? He, she, it, ഈ മൂന്ന് വാക്കുകളുടെ ഈ മൂന്ന് പ്രോനൗൺസിന്റെ കൂടെയാണ് ഈസ് ചേർക്കുന്നത്. He, she, it. ഒന്നുകൂടെ ആവർത്തിക്കാൻ, നോട്ട് ചെയ്യാത്തവർ കർശനമായിട്ട് നോട്ട് ചെയ്യണം. He, she, ഇറ്റിന്റെ ഒപ്പമാണ് ഈസ് ചേർക്കുന്നത് പ്രസന്റ് കണ്ടിന്യൂസിൽ. ആം ചേർക്കുന്നത് ഐയുടെ കൂടെ മാത്രമേ ഉള്ളൂ.
ആറാണെങ്കിലോ ARE ആറ് ചേർക്കുന്നത് പ്ലൂറൽ പ്രോണൗൺസ്. ഉദാഹരണം യു, വി, ദേ ഒക്കെ. You, we, they plural pronouns ആണ്. ഇവരുടെ കൂടെയാണ് ആറ് ചേർക്കുന്നത്. അപ്പം നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി. I am reading a book. ഞാൻ പുസ്തകം വായിക്കുന്നു അല്ലെങ്കിൽ വായിച്ചുകൊണ്ടിരിക്കുവാണ്, വായിച്ചുകൊണ്ടിരിക്കുവാണ് അല്ലെങ്കിൽ വായിക്കുന്നു. ഇപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? You are listening to the lecture. You are listening to the lecture or you are attending the class. നിങ്ങൾ നിലവിൽ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുവാണ് അല്ലെങ്കിൽ ക്ലാസ് കേട്ടോണ്ടിരിക്കുവാണ്, ലെക്ചർ കേട്ടോണ്ടിരിക്കുവാണ്. പിന്നെ she is cooking food. അവൾ ഭക്ഷണം പാകം ചെയ്യുന്നു, അവൾ ഭക്ഷണം പാകം ചെയ്യുന്നു, ചെയ്തോണ്ടിരിക്കുവാണ്. അപ്പൊ പല രീതിയിലും പറയാം കേട്ടോ, ഓരോരുത്തരുടെ സ്ലാങ്ങിനനുസരിച്ച് മാറും. അപ്പം ഞങ്ങളൊക്കെ ചിലപ്പം പറയും അവൾ ഭക്ഷണം പാചകം ചെയ്തോണ്ടിരിക്കുക, അതായത് ചെയ്തോണ്ടേ ഇരിക്കുക. ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അതേ അർത്ഥം തന്നെയാണ്. So she is cooking food എന്ന് പറയുമ്പോൾ അവൾ ഭക്ഷണം പാകം ചെയ്യുന്നു. അപ്പൊ പ്രസന്റ് സിമ്പിൾ പ്രസന്റും പ്രസന്റ് കണ്ടിന്യൂസും മനസ്സിലായേ? അതിന്റെ റൂൾസ് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യുക, ഈസിയാണ്. പിന്നെ ഇനി മുന്നോട്ട് പോകുമ്പോ ഈ പെർഫെക്റ്റും പെർഫെക്റ്റ് കണ്ടിന്യൂസും ഒക്കെ വരുമ്പോഴാണ് പിള്ളേർക്ക് ഒന്ന് പതറുന്നത്. അപ്പൊ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അർത്ഥം മാത്രം മനസ്സിലാക്കിയാൽ മതി, along with the rule. So confusion കാണത്തില്ല. ഇനി അടുത്തത് മെയിൻ ആയിട്ടുള്ളത്, മറ്റേത് രണ്ടും കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു, സിമ്പിൾ പ്രസന്റും പ്രസന്റ് പെർഫെക്റ്റും, സോറി പ്രസന്റ് കണ്ടിന്യൂസും. ഇനിയാണ് പ്രസന്റ് പെർഫെക്റ്റ്. പ്രസന്റ് പെർഫെക്റ്റ്, ഈ പെർഫെക്റ്റ് ടെൻസിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? ഈ പെർഫെക്റ്റ് ടെൻസുകളിൽ വെർബ് എപ്പോഴും തേർഡ് ഫോമിലായിരിക്കും. വെർബ് എപ്പോഴും തേർഡ് ഫോമിലായിരിക്കും. ഇപ്പം സ്ലീപ്പ് ആണെങ്കിൽ സ്ലെപ്റ്റ് ആണ്, മീറ്റ് ആണെങ്കിൽ MEET meet, കണ്ടുമുട്ടുക, മീറ്റ് ആണെങ്കിൽ മെറ്റ് ആകും. പിന്നെ ഡ്രിങ്ക് ആണെങ്കിലോ drink drank drunken, drink drunk drink drank drunken. അപ്പം തേർഡ് ഫോമിലായിരിക്കും. Write wrote written. അപ്പൊ ആ വെർബ് ഫോംസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അറ്റ്ലീസ്റ്റ് ബേസിക് ആയിട്ടുള്ള വെർബിന്റെ എങ്കിലും റൈറ്റ്, മെറ്റ്, അതുപോലെ തന്നെ ബ്ലോ, ബ്ലോ ഊതുക, blow blow blew blown, glow മിനുങ്ങുക, lustre like illumination, glow glow glown glown, glow glue glown എന്നല്ല കേട്ടോ, ഗ്ലോ ഗ്ലോൺ ഗ്ലോൺ അങ്ങനെയാണ്. അപ്പം ആ മൂന്ന് ഫോംസ് നിങ്ങൾ എല്ലാത്തിന്റെയും റൂട്ട് വേർഡ് മനസ്സിലാക്കി വെക്കുക. ആൻഡ് പെർഫെക്റ്റ് ടെൻസിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെർബ് എപ്പോഴും തേർഡ് ഫോമിലായിരിക്കും. ഇനി പ്രസന്റിനെ പറ്റി മാത്രം നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഹാസ് അല്ലെങ്കിൽ ഹാവ് ചേർക്കുന്നത്. പ്രസന്റ് ടെൻസിലെ നിലവിലുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ ഹാഡ് ചേർക്കത്തില്ല. ഹാസും ഹാവും ചേർക്കുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ മാത്രമാണ്. ഇനി ആദ്യം നമുക്ക് നോക്കാം ഹാസ്. ഹാസ് എന്തിന്റെ കൂടെയാണ് ചേർക്കുന്നത്? He, she, it. He, she, it. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബോക്സിനകത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായി. He, she, it singular പ്രോനൗൺസിന്റെ കൂടെയാണ് ഹാസ് ചേർക്കുന്നത്. അതുപോലെ തന്നെ പ്ലൂറൽ പ്രോനൗൺസിന്റെ കൂടെ, പ്ലൂറൽ പ്രോനൗൺസ് എന്ന് പറയുമ്പോൾ ദേ, യു, വി, പിന്നെ I special case ആണ്, ഐയും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. ഈ പറഞ്ഞവയുടെ കൂടെ ഹാവ് ആണ് ചേർക്കുന്നത്. ഇനി പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഏത് സാഹചര്യത്തിലാണ് ഈ പ്രസന്റ് പെർഫെക്റ്റിൽ ഒരു സെന്റൻസ് ഹാസും ഹാവും വെർബ് ത്രീ ഒക്കെ വെച്ച് ഒരു സെന്റൻസ് നമ്മൾ എഴുതേണ്ടതെന്ന് നോക്കാം, അല്ലെങ്കിൽ പറയേണ്ട ഏത് സാഹചര്യത്തിലാണെന്ന് നോക്കാം. So just listen carefully. Used for actions just completed or with present effect. ഇപ്പോൾ മാത്രമേ പൂർത്തിയായ ഒരു പ്രവൃത്തിക്ക്. ഫോർ എക്സാമ്പിൾ നമുക്ക് നോക്കാം. I have finished my homework. ഞാൻ എന്റെ ഹോംവർക്ക് പൂർത്തിയാക്കി, ഇപ്പൊ പൂർത്തിയാക്കി കഴിഞ്ഞതേ ഉള്ളൂ. He has gone to market. അവൻ മാർക്കറ്റിലേക്ക് പോയിരിക്കുന്നു. അവൻ മാർക്കറ്റിലേക്ക് പോയിരിക്കുന്നു, അവൻ എത്തിയിട്ടില്ല, അവൻ പോയിരിക്കുന്നതേ ഉള്ളൂ. He has gone to market. He has gone to market. ഹീയുടെ കൂടെ ഇവിടെ ഹാസ് ആണ്, ഐയുടെ കൂടെയോ ഹാവ് ആണ്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് കംപ്ലീറ്റ് ആയേ, അവൻ ഇപ്പൊ മാർക്കറ്റിൽ പോയിട്ടേ ഉള്ളൂ എന്ന് പറയുന്നത് എന്താണ്? He has gone to market എന്നാണ് അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പൊ എന്റെ ഹോംവർക്ക് ചെയ്ത് തീർത്തേ ഉള്ളൂ എന്നൊരർത്ഥം വരുവാണെങ്കിലോ just completed or with present effect. Present effect എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇപ്പൊ കഴിഞ്ഞ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും റെലവൻസ് ഉള്ള ഒരു കാര്യം, അതിന്റെ കൂടെയാണ് ഹാസോ ഹാവോ ചേർക്കുന്നത്. പിന്നെ I have completed my graduation എന്ന് പറഞ്ഞാലോ, ഇപ്പൊ ഞാൻ എന്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ല, ഈ മൊമെന്റിലല്ല, അടുത്തിടയ്ക്ക്, ചൂടാറിയിട്ടില്ല, റീസെന്റ്, ഓഫ് ലേറ്റ്, റീസെന്റ് ആയിട്ട്, അടുത്തിടയ്ക്ക് എന്നതാണ് അതിന്റെ അർത്ഥം. പിന്നെ ഹാവ് വേറെ ഇടത്ത് ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട്, I have a book. നിങ്ങളുടെ കയ്യിൽ ഒരു ബുക്ക് ഉണ്ടെങ്കിൽ I have a book, അത് പൊസഷന് വേണ്ടിയിട്ട്. I have a book, ഒരു പൊസഷൻ ആണ് കാണിക്കുന്നത്. I have a car, അപ്പൊ അതിന്റെ ഒരു പൊസഷൻ ആണ് കാണിക്കുന്നത്. ഇവിടെ ടെൻസ് ആണ്. അപ്പൊ ടെൻസിൽ ഇത്രയും മാത്രം ഫോക്കസ് ചെയ്താൽ മതി. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് നമ്മൾ ജസ്റ്റ് കംപ്ലീറ്റഡ് ആക്ഷൻ അല്ലെങ്കിൽ നിലവിൽ എന്തെങ്കിലും ഉപയോഗമുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാവ് പറയുന്നത്.
ഇപ്പൊ നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോവുകയാണ്, ഉദാഹരണം പറയുവാണ്, ഒരു സിറ്റുവേഷൻ, നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോവുകയാണ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താന്ന് ആരെങ്കിലും ചോദിച്ചാല് നിങ്ങൾ എന്ത് പറയും? I have A diploma അല്ലെങ്കിൽ ഡിഗ്രി. അപ്പൊ അവിടെ പ്രസന്റ് എഫക്റ്റ് ആണ്. നിങ്ങൾ നേരത്തെ ചെയ്ത് തീർത്ത എന്തോ ഒരു പ്രവൃത്തി, നിങ്ങൾ നേരത്തെ ചെയ്ത് തീർത്ത എന്തോ ഒരു പ്രവൃത്തിക്ക് നിങ്ങളുടെ വർത്തമാനത്തിലൊരു, നിങ്ങളുടെ വർത്തമാനകാലത്ത്, നിങ്ങളുടെ പ്രസന്റിലൊരു ഹോൾഡ് ഉണ്ട്, നിങ്ങളുടെ പ്രസന്റിൽ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനാണ് ഈ പ്രസന്റ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. I have completed my graduation, I have completed my diploma. Diploma ചിലപ്പം ചെയ്തു കഴിഞ്ഞത് കുറച്ച് വർഷം മുമ്പായിരിക്കും. പക്ഷെ എന്റെ ഇപ്പോഴത്തെ ഞാൻ ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പം എന്റെ ആ സാഹചര്യത്തില് ഞാൻ പണ്ട് ചെയ്ത ഏതോ ആ കാര്യത്തിന് എന്റെ പ്രസന്റിൽ ഇഫക്റ്റ് ഉണ്ട്, എന്റെ പ്രസന്റിൽ അത് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോഴാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ചേർത്ത് പറയുന്നത്.